പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ അന്തരിച്ചു. 75 വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് തിങ്കളാഴ്ച രാവിലെ palakkad ജില്ലാ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മരിച്ചാലും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകണമെന്ന് ആഗ്രഹിച്ച കല്ലൂർ അരങ്ങാട്ടിൽ ബാലന്റെ വിയോഗത്തോടെ പടർന്നു പന്തലിച്ച ഒരു നന്മ മരം നാടിന് നഷ്ടമാവുകയാണ്.
പരിസ്ഥിതി സംരക്ഷണം ജീവിത ദൗത്യമായി ഏറ്റെടുത്ത കല്ലൂർ അരങ്ങാട്ടിൽ ബാലകൃഷ്ണന്റെ വിയോഗം നാടിന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രമേൽ നാട്ടിലെ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. പ്രകൃതി സംരക്ഷണ സന്ദേശങ്ങളെഴുതിയ ജീപ്പിൽ വൃക്ഷത്തൈകളുമായി പാതയോരങ്ങളിൽ മഴയും വെയിലും കൊണ്ട് ബാലൻ തന്റെ ജീവിത ദൗത്യം ആത്മാർത്ഥമായി നിർവഹിച്ചു. മരിച്ചാലും പരിസ്ഥിതി സംരക്ഷണത്തിന് തുടർച്ചയുണ്ടാകണമെന്ന് അദ്ദേഹം കൊതിച്ചു. 1950 ഏപ്രിൽ 2-നായിരുന്നു കല്ലൂർ ബാലന്റെ ജനനം. 5 ലക്ഷത്തിലേറെ തൈകൾ തൃശൂർ, മലപ്പുറം, palakkad ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിലായി അദ്ദേഹം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നടുന്ന വൃക്ഷത്തൈകൾ പരിപാലിക്കുക എന്നതും അദ്ദേഹത്തിന്റെ ദൗത്യമായിരുന്നു. വിദ്യാർത്ഥികൾക്കും സന്നദ്ധ പ്രവർത്തകർക്കുമിടയിൽ പ്രകൃതി സംരക്ഷണം, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, യോഗ, ധ്യാനം എന്നിവ സംബന്ധിച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. അയ്യർമലയിലെ ചൂടിയൻമലയിൽ വസിക്കുന്ന വന്യമൃഗങ്ങൾക്കും അദ്ദേഹം തണലായിരുന്നു. കൊടും വേനലിൽ ഇവയ്ക്ക് വെള്ളമെത്തിച്ചിരുന്നതും ഭക്ഷണം നൽകിയിരുന്നതുമെല്ലാം കല്ലൂർ ബാലൻ തന്നെ. 2011-ലെ സംസ്ഥാന സർക്കാരിന്റെ വനമിത്ര പുരസ്കാരം, 2013-ൽ PV Thampi endowment award, Jaiji Peter foundation പുരസ്കാരം, ജൈവ വൈവിധ്യ ബോർഡിന്റെ പരിസ്ഥിതി പുരസ്കാരം തുടങ്ങിയവ നേടിയിട്ടുണ്ട്. മരത്തിന്റെ വഴിയെ നടന്നു തുടങ്ങിയതോടെ അദ്ദേഹത്തിന്റെ വസ്ത്രവും പച്ചയായി. പച്ച ലുങ്കിയും ടീഷർട്ടും തലയിൽ പച്ചക്കെട്ടുമായാണ് ബാലനെ നാട് കണ്ടിരുന്നത്. കല്ലൂർ ബാലന്റെ നിര്യാണത്തിൽ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. നിരവധി പേർ അന്ത്യോപചാരമർപ്പിച്ചു. കെ ലീലയാണ് ഭാര്യ. 3 മക്കളുണ്ട്. News bureau, Pathirippala.